ലഹരി വ്യാപനത്തിനെതിരെ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷം പേരുടെ ഒപ്പ് ശേഖരണം നടത്തുന്നതിന്റെ ഭാഗമായി ഗാന്ധി ദർശൻ സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റി ലഹരി ലഹരി വിരുദ്ധ സിഗ്നേച്ചർ ക്യാമ്പയിൻ ആരംഭിച്ചു.
വടക്കഞ്ചേരി വള്ളിയോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച campaign K P C C മുൻ അധ്യക്ഷൻ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾ അണിചേരണമെന്ന് എം എം ഹസൻ പറഞ്ഞു. സമൂഹത്തെയാകെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ കുട്ടികളും മുതിർന്നവരും ഒറ്റക്കെട്ടായി പോരാടണമെന്നും എം എം ഹസൻ പറഞ്ഞു. വിദ്യാർത്ഥികളിലും യുവാക്കളിലും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിന്റെ വ്യാപനത്തിനെതിരെ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മദ്യം ഒഴുകുകയാണ് ഒരു വശത്തുകൂടി, മറുവശത്തോടു കൂടി ലഹ ലഹരി നമ്മുടെ ക്യാമ്പസുകളിലാണ് ഏറ്റവും വലിയ സങ്കടം. അതാണ് വളർന്നു വരുന്ന തലമുറ സ്കൂളുകളിൽ, കോളേജുകളിൽ, ക്യാമ്പസുകളിൽ ലഹരിയുടെ വ്യാപനം വർദ്ധിച്ചു വരികയാണ്. രണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിപെട്ടു. പെൺകുട്ടികളാണ്. വാർത്ത വായിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവിടുത്തെ പ്രിൻസിപ്പളെ വിളിച്ച് അന്വേഷിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവിടെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയിൽ നിന്നാണ് അവർക്ക് ആലോചിച്ചു നോക്കൂ. തൊട്ടടുത്ത ദിവസം തന്നെ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു, കുട്ടികളെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ ഞാൻ പ്രിൻസിപ്പളിനെ കണ്ടപ്പോൾ പറഞ്ഞു, സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രമായില്ല, കുട്ടികളെ ഇടയിൽ ബോധവൽക്കരണം നടത്തണം. തലസ്ഥാ തിരുവനന്തപുരം നഗരി ഇത് സംഭവിച്ചാൽ കേരളത്തിൽ എവിടെ സംഭവിച്ചുകൂടാ? ഇതുപോലുള്ള നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഒരാൾ മതി, ഒരൊറ്റ ഒരാൾ മതി ഈ ലഹരിക്ക് അടിമപ്പെട്ടാൽ. ഇതൊരു ചെയിനാണ്. ലഹരി കച്ചവടക്കാർ ആ ഒരു കുട്ടിയെ നിർത്തിക്കൊണ്ട് അവരുടെ ഈ ലഹരി വിപണനത്തിനുള്ള അവരുടെ ഉപഭോക്താക്കളെ കണ്ടുപിടിക്കുക.
ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് എം ഷാജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മുൻമന്ത്രി V C Kabir, general secretary Baiju Vadakkumpuram, school principal K Maya, advocate Vijayan, Rajan Mundur, N Ashokan, M Muraleedharan, V Unnikrishnan, Gokuldas തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.